ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയ ഏത്തപ്പഴം പുളിശ്ശേരി കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഏത്തപ്പഴം പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ഏത്തപ്പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. അതിന് ശേഷം ഒരു കടായിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ആ നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു ആറ് സ്പൂൺ തേങ്ങയും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. വലിയ സ്പൂണാണ് തേങ്ങ എടുത്തത്. പിന്നെ ഇതാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴം നല്ലതുപോലെ വെന്ത് വന്നു. അരച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം, ഇല്ല ചെറുതായിട്ട് കടിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ കിടക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. നല്ലതുപോലെ ഉടച്ചാൽ നല്ലതുപോലെ തിക്കായി വരുവേ. ഇനി ഇതിലേക്ക് ഞാൻ തൈരാണ് ചേർത്ത് കൊടുത്തത്. കട്ട ഉടച്ച തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. വെട്ടിത്തിളക്കരുത്, നല്ലതുപോലെ ചൂടായാൽ മതി. ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നീട്ടിയെടുക്കാം. കുറുക്കിയെടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു അര സ്പൂൺ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ആയിട്ട് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. ഞാൻ പഞ്ചസാരയാണ് ചേർത്തത്. ഇനി നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ആവി കയറി ഇത് ഇതിൽ നിന്ന് ആവി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് കടുക് വറക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം രണ്ട് ഉണക്കമുളക്, ഒരു ചുമന്നുള്ളി അരിഞ്ഞത്, കരിയാപ്പില, ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് ശകലം ഒരു നുള്ളു മതിയേ മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയാണ്. അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ ഏത്തപ്പഴം പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ കറി. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത്തപ്പഴം നല്ലതുപോലെ ഉടച്ചാൽ നല്ലതുപോലെ കുറുകിയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നീട്ടിയെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. Okay, thank you.